മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നഴ്സിംഗ് വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ കെട്ടിടത്തിൻ്റെ ജനൽ തകർന്നു വീണതാൽ കാറ്റിൽ ഇളകി വീണത് ഇന്നലെയായിരുന്നു. രണ്ട് വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റിരുന്നത്. ഭാഗ്യത്തിന് ആ ചെറിയ പരിക്കുകളോട് അവർ രക്ഷപ്പെടുകയും ചെയ്തു. തലക്കായിരുന്നു ആ വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റിരുന്നത്. ഈ നമുക്ക് ഇതിൻ്റെ പുറകിൽ കാണുന്ന ഈ കെട്ടിടത്തിലെ ജനലാണ് തകർന്നു വീണത്. ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാം, പല ജനലുകളും തകർന്ന നിലയിലാണ്. അതിൻ്റെ ജനൽ ചില്ലുകളൊക്കെ തകർന്ന നിലയിലാണ്. ഇരുമ്പിൻ്റെ ജനലായിരുന്നു. ഇന്നലെ വൈകുന്നേരം അടിച്ച ഒരു കാറ്റിലാണ്, യാതൊരു മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഈ കാറ്റിൽ അത് ജനൽ പാളികൾ ഈ കുട്ടികളുടെ ദേഹത്തേക്ക് വീഴുകയായിരുന്നു എന്നുള്ളതാണ്. അവിടെ ആ ക്ലാസ് റൂമിൽ ഉണ്ടായിരുന്ന രണ്ട് കുട്ടികൾക്കാണ്, രണ്ട് നഴ്സിംഗ് വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റിരുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഈ സംഭവത്തിൽ ഇപ്പോൾ ജില്ലാ കളക്ടർ വിശദീകരണം തേടിയിരിക്കുകയാണ്. PWDയുടെ കെട്ടിടമാണ്. PWD അധികൃതർ ഇതിനകത്ത് വന്ന് പരിശോധിച്ച് എന്താണ് സംഭവിച്ചതെന്ന് സംബന്ധിച്ച് വിശദീകരണം നൽകാൻ ജില്ലാ കളക്ടർ ഉത്തരവിറക്കിയിരിക്കുന്നു. ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് ഒരു ചർച്ചയും മലപ്പുറം കളക്ടറേറ്റിൽ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. ഇന്നലെ ഈ സംഭവം ഉണ്ടായതിനു ശേഷം വലിയ തരത്തിലുള്ള പ്രതിഷേധം ഒക്കെ ഉണ്ടായിരുന്നു. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലൊക്കെ വലിയ പ്രതിഷേധമാണ് ഉണ്ടായത്. ഇന്നലെ വൈകുന്നേരമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്.
ഈ അപകടം സംഭവിക്കുന്ന ഇന്നലെ വൈകുന്നേരം ഒരു 3:30-ക്ക് ശേഷമാണ്. പക്ഷേ ഇവിടുത്തെ അധികാരികൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ പുറത്തൊന്നും അറിയാതെ സപ്രസ് ചെയ്തുകൊണ്ട് ഈ വിദ്യാർത്ഥികളെ ഹോസ്പിറ്റലിൽ എത്തിച്ച് പിൻവാങ്ങി ഇത് പുറത്തറിയാതെ രഹസ്യമാക്കി വെക്കാനാണ് അധികാരികൾ വളരെ നീക്കേണ്ടായത്. പക്ഷേ പരിക്ക് പറ്റിയൊരു വിദ്യാർത്ഥി വഴി നമ്മൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ ഇത് അറിഞ്ഞു. ഞങ്ങൾ നേരിട്ട് വന്നു. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ അവിടെ ഗുരുതരമായിട്ട് പരിക്ക് പറ്റിയൊരു കുട്ടിയുണ്ടായിരുന്നു. അവർക്ക് തലയ്ക്ക് സ്കാനിങ് കഴിഞ്ഞ് 6 മണിക്കൂറോളം ഒബ്സർവേഷൻ കഴിഞ്ഞ് അപകട സ്ഥലം സന്ദർശിക്കാൻ വേണ്ടി വന്നപ്പോൾ ഈ തകർന്നു വീണ ജനൽ ഇവിടുത്തെ 3 ക്ലറിക്കൽ സ്റ്റാഫ് കൂടിയിട്ട് ഇരുമ്പിന്റെ ജനലാന്ന് ഓർക്കണം, അവർ ചുമരിൽ വെച്ച് ടെമ്പററി ആയിട്ട് ആണി അടിച്ച് ഫിറ്റ് ചെയ്യാൻ നോക്കുന്ന ഒരു കാഴ്ച കണ്ടത്. എന്തിന് ഇന്ന് പോലെ വീണ്ടും ക്ലാസ്സുകൾ പുനരാരംഭിക്കാൻ. അത് ഈ പറയുന്ന അധികാരികളുടെ, ഈ ആരോഗ്യ വകുപ്പിന്റെ ഇവിടുത്തെ അധികാരികളുടെ ഉദ്യോഗസ്ഥരുടെയും വീഴ്ചയാണ് ഈ ഒരു അപകടത്തിന് കാരണം. അവരുടെ നെഗ്ലിജൻസ് ആണ്.
ഇപ്പൊ താൽക്കാലികമായിട്ട് അത് ഫിറ്റ് ചെയ്തിട്ടുണ്ടോ അവിടെ?
താൽക്കാലികമായിട്ട് ജനലിപ്പോൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അവർ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ വരുമ്പോൾ അവർ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ ഞങ്ങൾ അപ്പം തന്നെ പ്രതിഷേധം ഉയർത്തി പ്രിൻസിപ്പളിനെ ഗരാവോ ചെയ്യുന്ന അടക്കമുള്ള സമരങ്ങളിലേക്ക് യൂത്ത് കോൺഗ്രസ് കടന്നു. അപ്പോൾ അതോട് കൂടിയിട്ട് ആ പണി അവർ ടെമ്പററി നിർത്തിവെച്ചു. പിന്നെ കളക്ടർ ഇന്നലെ ഇവിടെ വന്നിരുന്നു. കളക്ടർ ഞങ്ങളോട് സംസാരിച്ചു. കളക്ടർ ഉറപ്പ് നൽകി PWD engineer നേരിട്ട് വന്ന് ഇതിന്റെ ഫിറ്റ്നസ് പരിശോധിച്ച് ആ റിപ്പോർട്ട് കളക്ടർക്ക് സമർപ്പിച്ച് ഞങ്ങളും കളക്ടറും മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളും അടങ്ങുന്ന ഒരു മീറ്റിംഗിൽ, കളക്ടറേറ്റ് നടക്കുന്ന മീറ്റിംഗിൽ ഒരു സമവായം ഉണ്ടായതിനു ശേഷം മാത്രമേ ക്ലാസ്സുകൾ പുനരാരംഭിക്കൂ എന്നുള്ള ഉറപ്പ് കളക്ടർ നൽകിയിട്ടുണ്ട്. ഇത് ഏതെങ്കിലും ഒന്ന് ലംഘിക്കുന്ന പക്ഷം തുടർ സമരങ്ങളുമായിട്ട് യൂത്ത് കോൺഗ്രസ് ഇവിടെ തന്നെ ഉണ്ടാവും.
തീർച്ചയായിട്ടും. അപ്പം ഇപ്പം തൽക്കാലം അവിടെ ക്ലാസ്സുകൾ നടക്കുന്നില്ല, ക്ലാസ്സുകൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഈ കെട്ടിടത്തിന്റെ ഫിറ്റ്നസും അതോടൊപ്പം തന്നെ ഇനി PWD അധികൃതർ നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർന്ന് ക്ലാസ്സുകൾ ഉണ്ടാവുക എന്നുള്ളതാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് കളക്ടർ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കും. അതിനുശേഷമായിരിക്കും ഇനി തുടർന്ന് ക്ലാസ്സുകൾ ഈ കെട്ടിടത്തിൽ നടത്തേണ്ടതുണ്ടോ എന്നുള്ള കാര്യം തീരുമാനിക്കുക. കാരണം ഇന്നലെ ഈ ഉണ്ടായ അപകടം അത് കുട്ടികൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കെ ആണ് ഈ ഇരുമ്പിൻ്റെ ജനലാണ്, അത് ജനലിൻ്റെ പാളി ഒന്നാകെ ആ കുട്ടികളുടെ ദേഹത്തേക്ക് തലയിലേക്ക് വീഴുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലുകൾ കൂടി എടുക്കേണ്ടതുണ്ട് എന്ന് കൂടി ഈ അവസരത്തിൽ നമുക്ക് പറയേണ്ടതുണ്ട്. മഞ്ചേരിയിൽ നിന്ന് അനുരൂപ് ചീക്കോടിനൊപ്പം ജംഷീർ കൊടിഞ്ഞി, മീഡിയവൺ.